ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ആദ്യം തന്നെ ഈസ്റ്ററിന്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നമ്മുടെ ലൈഫിൽ നമ്മളൊരു പ്രോബ്ലം ഫേസ് ചെയ്യുമ്പോൾ, ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യം ശ്രമിക്കുന്നത് അതിനൊരു പരിഹാരം കണ്ടെത്താനായിരിക്കും. നമ്മുടെ ഫുൾ ഫോക്കസ് എന്ന് പറയുന്നത് ആ പ്രശ്നത്തിലോട്ടായിരിക്കും. പക്ഷെ നമ്മൾ ദൈവത്തെ എപ്പോഴായിരിക്കും തേടുന്നത്? നമ്മുടെ കയ്യിൽ ഈ പ്രശ്നം ഒതുങ്ങുകയില്ല, ഇനി ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്നൊരു ചിന്ത വരുമ്പോഴാണോ? അങ്ങനെയാണെങ്കിൽ ആ ചിന്ത മാറ്റേണ്ട സമയമായിരിക്കും. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നമ്മളൊരു പ്രോബ്ലം ഫേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷമം വരുമ്പോൾ നമ്മൾ ആദ്യമേ ദൈവത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. അവിടുന്ന് പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ അതൊന്ന് വേറെ തന്നെയാണ്. ബൈബിളിൽ തന്നെ ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറയാം. നമുക്കെല്ലാവർക്കും അറിയാം ദാനിയേൽ പ്രവാചകൻ ഒരു രാത്രി മുഴുവൻ സിംഹങ്ങളുടെ കൂട്ടിൽ കഴിഞ്ഞത് അല്ലേ? അപ്പോൾ ദാനിയേൽ പ്രവാചകൻ അന്നേരം അദ്ദേഹത്തിന് പ്രശ്നമായി നിന്ന സിംഹങ്ങളെ ഫോക്കസ് ചെയ്യാൻ പോയിരുന്നെങ്കിൽ എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അദ്ദേഹം പകരം ചെയ്തത് എന്തായിരുന്നു? അന്ന് രാത്രി മൊത്തം ദൈവത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമ്മളും നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഒന്ന് ദൈവത്തിനൊന്ന് കൊടുത്തു നോക്കിക്കേ. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ നമുക്ക് അന്നേരം കാണാൻ കഴിയും. നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ഒരു വിഷമതോ അതോ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഇനി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി ഒന്ന് കുമ്പസാരിച്ച് നോക്കി. എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നൊരു ഐഡിയയാണ്. ആദ്യം എനിക്ക് ഇച്ചിരി സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ശരിക്കും കുമ്പസാരത്തിനൊരു ഹീലിംഗ് പവർ എന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെ തന്നെയാണ്. പാപികളായിരുന്നിട്ട് നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഈശോ വളരെയേറെ പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചത്. ആ ഈശോ മിശിഹായിൽ നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ വിശ്വാസവും പ്രത്യാശയും എല്ലാം സമർപ്പിച്ച് നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുത്ത് ഒരു ജീവിതം നയിക്കാം.